നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി കുറുപ്പന്തറ, കോതനല്ലൂർ പ്രദേശങ്ങളിൽ ആറ് വീടുകളിൽ മോഷണം. വാതിലുകൾ ആയുധമുപയോഗിച്ച് കുത്തിത്തുറന്നാണ് മോഷ്ടാക്കൾ വീടിനുള്ളിൽ പ്രവേശിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ ഒന്നിനും നാലിനും ഇടയിലാണ് മോഷണം പ്രധാനമായും നടന്നത്. കോതനല്ലൂരിനും മുട്ടുചിറയ്ക്കും ഇടയിലുള്ള റെയിൽവേ ലൈന് സമീപത്തുള്ള വീടുകളിലാണ് മോഷണം നടന്നത്. എല്ലായിടത്തെയും മോഷണരീതി സമാനമായതിനാൽ ഒരു സംഘം തന്നെയാണ് സംഭവത്തിന് പിന്നിലെന്നാണ് കരുതുന്നത്. പല വീടുകളിലും ആൾതാമസമില്ലാത്തതിനാൽ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നിലവിൽ ലഭ്യമായിട്ടില്ല. കുറുപ്പന്തറ മുട്ടുചിറ റോഡിൽ റെയിൽവേ മേൽപ്പാലത്തിന് സമീപമുള്ള നമ്പ്യാമഠത്തിൽ ചാക്കോച്ചൻ, അക്കപ്പറമ്പിൽ സാബു, മറ്റത്തിൽ ജോയി, മാഞ്ഞൂർ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം താമസിക്കുന്ന ഐ സ്പെഷ്യലിസ്റ്റ് നാരായണീയം വീട്ടിൽ ഡോക്ടർ ഷീലാകുമാരി, കോതനല്ലൂർ റെയിൽവേ ഗേറ്റിന് സമീപം പാറപ്പള്ളിൽ മേരി ലൂക്കോസ്, കണ്ണിറ്റുമ്യാലിൽ ത്രേസ്യാമ്മ എന്നിവരുടെ വീടുകളിലാണ് മോഷണം നടന്നത്. പുലർച്ചെ മൂന്നിന് മാഞ്ഞൂർ ശ്രീവിലാസത്തിൽ ശ്രീകുമാറിന്റെ വീട്ടിലെത്തിയ മോഷ്ടാക്കൾ ജനലിലൂടെ മുറിക്കകത്തേക്ക് ലൈറ്റ് അടിച്ചതിനെ തുടർന്ന് വീട്ടുകാർ എഴുന്നേറ്റ് ബഹളം വെച്ചതോടെയാണ് കവർച്ചാ സംഘം രക്ഷപ്പെട്ടത്. ചാക്കോച്ചന്റെ വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്ന കുറുപ്പന്തറ സ്വദേശിയായ സ്പൈസസ് ബോർഡ് ജീവനക്കാരൻ സന്തോഷും കുടുംബവും കഴിഞ്ഞ ദിവസമാണ് സ്വന്തമായി നിർമ്മിച്ച വീട്ടിലേക്ക് താമസം മാറിയത്. വീട്ടിലുണ്ടായിരുന്ന സ്വർണം പൂശിയ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു. അലമാരകളെല്ലാം കുത്തിപ്പൊളിച്ച് ഉള്ളിലുണ്ടായിരുന്ന ഡോക്യുമെന്റുകളും തുണികളുമെല്ലാം പുറത്തെടുത്തിട്ടിരിക്കുകയാണ്. സമീപത്തുള്ള സാബു, ജോയി എന്നിവരുടെ മാഞ്ഞൂരിലെയും കോതനല്ലൂരിലെ രണ്ട് വീടുകളിലും സമാന രീതിയിലാണ് മോഷണം നടന്നിരിക്കുന്നത്. മുൻവശത്തെ വാതിലുകളുടെ പൂട്ട് ആയുധം ഉപയോഗിച്ച് തകർത്താണ് മോഷ്ടാക്കൾ എല്ലായിടത്തും വീടിനകത്ത് പ്രവേശിച്ചത്. ചാക്കോച്ചൻ, സാബു, ജോയ്, ത്രേസ്യാമ്മ, ഡോക്ടർ ഷീലാകുമാരി എന്നിവരുടെ വീടുകളിൽ ആൾതാമസം ഇല്ലാത്തതിനാൽ പൂട്ടിക്കിടക്കുകയായിരുന്നു. പാറപ്പള്ളിൽ വീട്ടിൽ തനിച്ച് താമസിക്കുകയായിരുന്ന മേരി ലൂക്കോസ് കിടന്നുറങ്ങിയ മുറിയുടെ വാതിൽ പുറത്തുനിന്ന് കുറ്റിയിട്ട ശേഷമാണ് മോഷ്ടാക്കൾ അലമാരയും മേശയുമെല്ലാം തുറന്ന് പരിശോധിച്ചത്. ഇന്നലെ രാവിലെ വീട്ടിലെ ജോലിക്കാരി എത്തിയപ്പോഴായിരുന്നു മോഷണം നടന്ന കാര്യം അറിയുന്നത്. മേരി ലൂക്കോസിനെ മുറിക്കുള്ളിലാക്കി വാതിൽ പുറത്തുനിന്നും അടച്ചിട്ടത് ജോലിക്കാരി എത്തിയാണ് തുറന്നത്. ഡോക്ടർ ഷീലാകുമാരിയുടെ തറവാട് വീടിന് സമീപം മറ്റൊരു വീട്ടിലാണ് ഡോക്ടറും കുടുംബവും താമസിക്കുന്നത്. തറവാട് വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്തു കയറിയത്. കഴിഞ്ഞ മാസവും ഈ വീട്ടിൽ മോഷണം നടന്നിരുന്നു. ആറ് വീടുകളിലായി വാതിലുകളും അലമാരകളും മേശകളും നശിപ്പിച്ച ശേഷമാണ് മോഷ്ടാക്കൾ സ്ഥലം വിട്ടത്. വിവരമറിഞ്ഞ് കടുത്തുരുത്തി പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. പ്രദേശങ്ങളിൽ ലഭ്യമായ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് വരികയാണെന്ന് പോലീസ് അറിയിച്ചു. മോഷണം സംബന്ധിച്ച് അന്വേഷണം തുടങ്ങിയതായി Kaduthuruthy S H O D S Renish Illikkal പറഞ്ഞു. കുറുപ്പന്തറയ്ക്ക് സമീപമുള്ള വീട്ടിൽ നിന്നും ഇരുപതര പവൻ കവർന്ന കേസിലെ മോഷ്ടാവിനെ പിടികൂടിയതിന് തൊട്ടു പിന്നാലെ വീണ്ടും മോഷണ പരമ്പര അരങ്ങേറിയത് നാട്ടുകാരെ ഭീതിയിലാക്കിയിരിക്കുകയാണ്.